ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ ഇന്നത്തെ യാത്ര mamanikkunnu മഹാദേവിയുടെ ആരൂഢ സ്ഥാനത്തേക്കാണ്. മാമാനത്തമ്മയുടെ ആരൂഢ സ്ഥാനം കാണാൻ വേണ്ടി പോവുകയാണ്.
mamanikkunnu ദേവീക്ഷേത്രത്തിൽ ഒരുപാട് തവണ വന്നിട്ടുണ്ടെങ്കിലും ഇവിടേക്ക് ആദ്യമായിട്ടാണ് നമ്മൾ വരുന്നത്.
ഇതൊരു വനപ്രദേശം പോലെയുള്ള സ്ഥലമാണ്. അടിപൊളി സ്ഥലമാണെന്നാണ് ഇതിനു മുമ്പ് പോയിട്ടുള്ള ആളുകൾ പറഞ്ഞിട്ടുള്ളത്.
ഇവിടേക്ക് കയറിയപ്പോൾ തന്നെ വീടുകൾ ഒക്കെ കുറവാണ്. അങ്ങോട്ടെങ്ങനെയാണെന്ന് നമുക്ക് പോയി നോക്കാം.
അപ്പോൾ നമുക്ക് പോയി നോക്കാം, വാ.
റോഡിൻ്റെ ഗുണം കൊണ്ടാണ് കേട്ടോ വീഡിയോ ഇങ്ങനെ ഷെയ്ക്കാകുന്നത്. എല്ലാവരും ക്ഷമിക്കുക. ഇനി മുന്നോട്ട് കാണുക. അങ്ങോട്ട് പോകുന്ന വഴിയെക്കുറിച്ചൊരു ധാരണ കിട്ടാൻ വേണ്ടിയാണ് ഞാൻ ഈ റോഡിൻ്റെ വിഷ്വൽ ഫുള്ളായിട്ട് നിങ്ങളെ ഞാൻ കാണിക്കുന്നത്. ഉത്തര കേരളത്തിലെ വളരെ പ്രശസ്തമായ ക്ഷേത്രങ്ങളിലൊന്നാണല്ലോ mamanikkunnu ശ്രീ മഹാദേവി ക്ഷേത്രം. മലയാളത്തിൻ്റെ മഹാനടൻ മോഹൻലാൽ വരെ ദർശനം നടത്തിയ ക്ഷേത്രമെന്ന് വേണമെങ്കിൽ പറയാം. നിത്യേന ധാരാളം പേർ മാമാനിക്കുന്നിൽ ദർശനം നടത്തി പോകാറുണ്ടെങ്കിലും അതിൽ വളരെ കുറച്ച് ആളുകൾ മാത്രമേ മാമാനത്തമ്മയുടെ ആരൂഢസ്ഥാനത്തെത്താറുള്ളൂ. അതിന് ഒരു പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ പലർക്കും മാമാനത്തമ്മയുടെ ആരൂഢസ്ഥാനത്തെക്കുറിച്ച് അറിവില്ല എന്നതാണ്. അതുകൊണ്ടാണ് അധികം ആളുകളും മാമാനിക്കുന്നിൽ മാത്രം ദർശനം നടത്തി തിരിച്ചു പോകുന്നത്. മാമാനത്തമ്മയുടെ ആരൂഢസ്ഥാനത്തെക്കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാൻ ശ്രമിക്കുക. ടാറിംഗ് റോഡ് കഴിഞ്ഞപ്പോൾ പിന്നീട് മുന്നോട്ടുള്ള റോഡിൻ്റെ അവസ്ഥ കുറച്ച് മോശമാണ്. എങ്കിലും നമുക്ക് പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് മുന്നോട്ടേക്ക് പോകാം. ചെങ്കല്ലൊന്നും കാണാത്ത ആളുകളുണ്ടെങ്കിൽ ഇതിൻ്റെ സൈഡിലൊക്കെ ചെങ്കല്ലും ചെങ്കൽ പണകളൊക്കെ ഉണ്ട്. ആ കാഴ്ചകളൊക്കെ കണ്ട് പോകാൻ നല്ല രസമാണ്. നമ്മളിപ്പോൾ ഇരിക്കൂർ ബ്ലാത്തൂർ മെയിൻ റോട്ടിൽ നിന്നും പാറ്റക്കൽ എന്ന സ്ഥലത്ത് വെച്ച് ലെഫ്റ്റിലേക്ക് തിരിയുന്ന പോക്കറ്റ് റോഡ് വഴിയാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇനിയും കുറച്ച് ദൂരം കൂടി മുന്നോട്ട് പോയാൽ ക്ഷേത്രത്തിലേക്ക് എത്താമെന്നാണ് തോന്നുന്നത്. മാമാനത്തമ്മയുടെ ആരൂഢസ്ഥാനത്ത് ധാരാളം ഭക്തജനങ്ങൾ വന്ന് സർവ്വദോഷങ്ങൾക്കും പരിഹാരമായി മുട്ടറുക്കൽ വഴിപാട് നടത്താറുണ്ട്. മുട്ടറുക്കൽ വഴിപാടിനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ക്ഷേത്രത്തിൽ ചെന്നതിന് ശേഷം മനസ്സിലാക്കാം. ഇനി ഇവിടുന്ന് അങ്ങോട്ട് കുത്തനെയുള്ള ഇറക്കമാണെന്ന് തോന്നുന്നു. റോഡ് അത്ര നല്ലതല്ല, എങ്കിലും ഇവിടുത്തെ പ്രകൃതി ഭംഗി പറയാതിരിക്കാൻ വയ്യ. അടിപൊളി വ്യൂ ആണ്. ഈ ക്ഷേത്രം പുരാതന ബ്രാഹ്മണ ഗ്രാമമായ ഈശാനമംഗലത്ത് സ്ഥിതി ചെയ്യുന്ന മംഗലശ്ശേരി ഇല്ലത്തിൻ്റെ പാരമ്പര്യാവകാശത്തിൽ ഉള്ളതാണ്. നവീകരണാവശ്യാർത്ഥം കല്യാട് താഴത്ത് വീട്ടിൽ ഏൽപ്പിച്ചിരിക്കുന്നു.
അങ്ങനെ ഞങ്ങൾ മാമാനത്തമ്മയുടെ ആരൂഢ സ്ഥാനത്തേക്ക് പോകാൻ വേണ്ടി പാതി വഴിയിലെത്തിയിട്ടാണുള്ളത്. ഇപ്പോൾ റോഡ് ഇവിടെ വളരെ മോശമാണ്, ഫുൾ കട്ട് റോഡാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ചെങ്കല്ല് പാകിയിട്ടുണ്ട്. അത് നമുക്ക് മഴയും ചാറ്റൽ മഴയുണ്ട്, പോയി നോക്കാം എന്താവുന്നറിയില്ല.
ചെറിയ മഴ പെയ്യുന്നുണ്ട്.
നമ്മൾ ആദ്യമായിട്ടാണ് അങ്ങോട്ട് പോകുന്നത്. റോഡ് കണ്ടോ? അപ്പോൾ ഇനി ചെങ്കൽ പാകിയിട്ടുണ്ട്, താഴേക്ക് കാണിച്ചു തരാം. ഞങ്ങൾ ബൈക്കിനായിരുന്നു വന്നത്. അത് വണ്ടി ഇവിടെ പകുതി വഴിക്ക് നിർത്തിയിട്ടാണുള്ളത്. ഇനി അങ്ങോട്ട് റോഡിൻ്റെ അവസ്ഥ എന്താണെന്നറിയില്ല. അതുകൊണ്ട് വണ്ടി ഇവിടെ നിർത്തിയിട്ട് പോവുകയാണ്, നടന്നു പോകാമെന്ന് വിചാരിച്ച്. ഇവിടെ അടിപൊളി സ്ഥലമാണ് കേട്ടോ, അല്ലേ?
കാടൊക്കെ
ഫുൾ കാടൊക്കെ ആയിട്ട് നല്ല രസമാണ്.
ഇവിടെ ആൾതാമസമൊന്നുമില്ലല്ലോ.
ആൾ താമസമൊന്നുമില്ല. കശുമാവും തോട്ടം, പിന്നെ കുറേ കല്ലുവെട്ട് പണകളുണ്ട്. നമ്മളിപ്പോൾ അങ്ങനെ ഇവിടെ ആരൂഢ സ്ഥാനത്തിൻ്റെ തൊട്ടടുത്തെത്തി. അവിടെ കണ്ടോ, അവിടെ ഒരു ക്ഷേത്രമാണെന്ന് തോന്നുന്നു കാണുന്നുണ്ട്. നമുക്ക് മുന്നോട്ട് പോയി നോക്കാം. വണ്ടി ഇങ്ങോട്ട് ഇറക്കുവാണെങ്കിൽ പാർക്കിങ്ങിന് ഇവിടെ സ്ഥലമുണ്ട് കേട്ടോ. പക്ഷേ ഇവിടെ സൂക്ഷിച്ചിറങ്ങണം.
കണ്ണങ്കോട് ശ്രീ mahavishnu ക്ഷേത്രമാണിത്. ഇതിനോട് ചേർന്നാണ് മാമാനത്തമ്മയുടെ ആരൂഢസ്ഥാനമുള്ളത്. നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. മാമാനത്തമ്പലത്തിലെ പ്രധാന വഴിപാടുകളിലൊന്ന് മരുസ്തംഭനം നീക്കലാണല്ലോ. എന്നാൽ ഇവിടെ മുട്ടറുക്കൽ എന്ന കർമ്മമാണ് പ്രധാന വഴിപാടായി ചെയ്യുന്നത്. പൂജാരി തന്നെ തേങ്ങ മുട്ടി നമ്മളോട് അതിൻ്റെ ഫലം അപ്പോൾ തന്നെ പറയുന്നതാണ്. ശാന്തസുന്ദരമായ ഒരു പ്രദേശത്താണ് കണ്ണങ്കോട് ശ്രീ mahavishnu ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അതിപുരാതനമായ ഈ ക്ഷേത്രം ടിപ്പുവിൻ്റെ പടയോട്ടക്കാലത്ത് നശിപ്പിക്കപ്പെടുകയും വർഷങ്ങളോളം കാടുമൂടി കിടക്കുകയുമാണ് ഉണ്ടായിരുന്നത്. പിന്നീട് ദേവീഭക്തരായ കല്യാട് താഴത്ത് വീട്ടുകാരാണ് ക്ഷേത്രത്തിൻ്റെ നവീകരണത്തിന് നേതൃത്വം കൊടുത്തത്. ആദ്യകാലങ്ങളിൽ ഇന്നീ കാണുന്ന ശ്രീകോവിലിൻ്റെ സ്ഥാനത്ത് ഓലയും പനമ്പട്ടയൊക്കെ കൊണ്ടുണ്ടാക്കിയ ശ്രീകോവിലായിരുന്നു ഉണ്ടായിരുന്നത്. മഹാവിഷ്ണുവാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. കന്നിമൂലയിൽ ഗണപതിയുമുണ്ട്. ഈ ക്ഷേത്രത്തിൻ്റെ താഴെ കുന്നിൻചെരുവിലാണ് മാമാനത്തമ്മയുടെ ആരൂഢസ്ഥാനം. അസുര നിഗ്രഹം കഴിഞ്ഞു വന്ന ദേവിയെ ഭഗവാൻ ശ്രീ mahavishnu ഇവിടെ കുടിയിരുത്തി എന്നാണ് ഐതിഹ്യം.
ഞങ്ങളിപ്പോൾ ശ്രീ mahavishnu വിനെയും ഗണപതിയെയും തൊഴുത് ക്ഷേത്രത്തിൽ നിന്നും പുറത്തിറങ്ങി. ക്ഷേത്രത്തിന് പുറത്ത് കന്നിമൂലയിലായി വനശാസ്താവിൻ്റെ സ്ഥാനമാണുള്ളത്. വനശാസ്താവിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ശ്രീകോവിലിന് മേൽക്കൂരയുടെ ആവശ്യമില്ല. വെയിലും മഴയൊക്കെ കൊണ്ട് അങ്ങനെ നിൽക്കുന്നൊരു പ്രതിഷ്ഠയാണ് വനശാസ്താവിൻ്റേത്. ഇനി നമ്മൾക്ക് മാമാനത്തമ്മയുടെ ആരൂഢസ്ഥാനത്തേക്ക് പോകാം. നമ്മൾ പ്രാർത്ഥിച്ച് പടിക്കൽ സമർപ്പിക്കുന്ന തേങ്ങ പൂജാരി എടുത്ത് മുട്ടി അതിൻ്റെ വെള്ളം ദേവിയുടെ പ്രതിഷ്ഠയിലേക്ക് ധാര ചെയ്ത് അതിനുശേഷമാണ് പൂജാരി അതിൻ്റെ ഫലം പറയുന്നത്. കാര്യസിദ്ധി, കർമ്മപുഷ്ടി, രോഗശമനം, വിവാഹം, വിദ്യാവിജയം, അങ്ങനെ പല കാര്യങ്ങൾക്ക് വേണ്ടിയും നമുക്കിവിടെ തേങ്ങ മുട്ടാവുന്നതാണ്. നമ്മുടെ ആഗ്രഹം എന്താണോ അത് പറഞ്ഞാണ് നമ്മൾ വഴിപാട് കഴിപ്പിക്കേണ്ടത്. ഇവിടെ മുട്ടറുക്കൽ വഴിപാട് കഴിച്ചാൽ സർവ്വദോഷങ്ങൾക്കും പരിഹാരമുണ്ടാകുമെന്നാണ് വിശ്വാസം. അതുപോലെ തന്നെ വിവാഹ തടസ്സം നേരിടുന്നവർ അമ്മയ്ക്ക് പട്ടും താലിയും നേർന്നാൽ ഫലം ഉറപ്പാണ് എന്നാണ് അനുഭവസ്ഥർ സാക്ഷ്യപ്പെടുത്തുന്നത്. ക്ഷേത്രത്തിലെ ദർശന സമയം ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ രാവിലെ എട്ട് മണി മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെയാണ്. മറ്റു ദിവസങ്ങളിൽ രാവിലെ എട്ട് മണി മുതൽ പതിനൊന്ന് വരെയുമാണ്. എല്ലാവരും ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഇവിടെ ഉച്ച കഴിഞ്ഞ് നട തുറക്കാറില്ല. അതുകൊണ്ട് ഇങ്ങോട്ട് വരുന്നവരെല്ലാം പന്ത്രണ്ട് മണിക്കുള്ളിൽ തന്നെ ഇവിടെ എത്തിച്ചേരാൻ ശ്രമിക്കുക. കാടിനുള്ളിലെ ഈ ക്ഷേത്രത്തിലെത്തിയാൽ നിങ്ങളുടെ മനസ്സ് സന്തോഷം കൊണ്ട് നിറയും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇപ്പോൾ എൻ്റെ വീട്ടിൽ നിന്നും ആറ് കിലോമീറ്റർ ദൂരം മാത്രമേ ഇങ്ങോട്ടുണ്ടായിരുന്നുള്ളൂ. എന്നിട്ടും ഇത്രയും കാലം ഞാൻ ഇങ്ങോട്ട് വരാതിരുന്നതിൽ ഇപ്പോൾ ഞാൻ ഖേദിക്കുന്നു. ഇവിടെ എത്തിയാൽ നിങ്ങൾക്കുമത് മികച്ച ഒരു അനുഭവമായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. തേങ്ങ മുട്ടിയ പ്രസാദവും പിന്നെ നെയ്പായസമൊക്കെ ഞങ്ങൾക്ക് കിട്ടി. പായസത്തിന് അടിപൊളി ടേസ്റ്റായിരുന്നു. അത് പറഞ്ഞറിയിക്കാൻ വയ്യ, അത് കഴിച്ച് തന്നെ അറിയണം, അതുപോലെ ടേസ്റ്റ് ഉണ്ട്. ഇനി ഞാൻ ഇവിടുത്തെ ഒരു അടിപൊളി കാഴ്ചയും കൂടെ കാണിച്ചു തരാം. ഇവിടെ വന്നിട്ട് അതും കൂടെ കാണാതെ പോയാൽ നഷ്ടമാണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാം.
മാമാനത്തമ്മയുടെ ആരൂഢ സ്ഥാനത്ത് വന്നിട്ട് ഞങ്ങൾ ഇതിൻ്റെ തൊട്ടടുത്താണ് ഒരു തോട്, നല്ല അടിപൊളി തോടുണ്ടെന്ന് പറഞ്ഞു. മുന്നേ പോകുന്നില്ലേ രാഗിണി ചേച്ചിയാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ആ തോട്ടിലേക്ക് പോവുകയാണ്.
ഇതെന്ന് പറഞ്ഞാൽ പ്രത്യേക വൈബാണ് കേട്ടോ. ഇവിടെ വന്നാൽ ഒരു വനപ്രദേശം പോലെയുണ്ട് ഇവിടെ. അടിപൊളി സ്ഥലം.
ഒരുപാട് മാങ്ങ വീണ് നശിച്ചു പോയിട്ടുണ്ട് ഇവിടെ. അവിടെ ചക്കയുണ്ട്. ഇത് നാട്ടുമാവ്. ഒറ്റയൊന്നും പോലും നല്ലതില്ല. ഇത് നല്ല മാങ്ങ.
ആ, അവിടെ ഒരു മാങ്ങ കിട്ടിയല്ലോ, കൊലയാണ്. സൂപ്പർ.
തോടിൻ്റെ അടുത്തെത്തി നമ്മൾ. വെള്ളം ഇപ്പം മഴ പെയ്തുകൊണ്ട് നല്ല പോലെ വെള്ളം ഒഴുകുന്നുണ്ട്. സൂപ്പർ വെള്ളം കേട്ടോ.
നഗരപ്രദേശത്ത് നിന്നെല്ലാം വരുന്നവര് ഇത് എത്രയോ നല്ലൊരു തോട് കണ്ടിട്ടുണ്ടാവില്ല. അവർക്കെല്ലാം നല്ല അടിപൊളി കാഴ്ചയായിരിക്കും ഈ തോട്. Super super vibe. ആ, ഞാനിപ്പോ തോർത്ത് കൊണ്ടില്ല, ഇല്ല ഇപ്പൊ വെള്ളത്തിലേക്ക് ചാടിയാലോന്ന് ആലോചിക്കുന്നത്. വേറെ ഡ്രസ് ഇല്ലാത്തോണ്ട് ഇല്ല ഇപ്പൊ മുങ്ങി കുളിച്ചേനെ. Super super.
ഇതിൻ്റെ തൊട്ട് താഴെയാണ് ഉരുളിക്കുണ്ട് വെള്ളച്ചാട്ടം. ദൂരദേശത്ത് നിന്ന് പോലും ധാരാളം പേർ അവിടെ വരാറുണ്ട്. ആരോടും പറയണ്ട, രണ്ട് മാങ്ങ ഞങ്ങൾ തല്ലിപ്പറിച്ചു.
പുളിയില്ലേ?
മാമാനിക്കുന്നിൽ വന്നതിന് ശേഷമാണ് നിങ്ങൾ ആരൂഢ സ്ഥാനത്തേക്ക് വരുന്നതെങ്കിൽ മാമാനത്തമ്പലത്തിൻ്റെ മുന്നിലുള്ള കിഴക്ക് വശത്തേക്കുള്ള റോഡിലൂടെ നേരെ വന്നാൽ ഇരിക്കൂർ ബ്ലാത്തൂർ റോഡിലെത്തുന്നതാണ്. അവിടെ നിന്നും പാറ്റക്കൽ എന്ന സ്ഥലത്തെത്തുമ്പോൾ ലെഫ്റ്റിലേക്ക് തിരിഞ്ഞാണ് ഇങ്ങോട്ട് വരേണ്ടത്. സാധാരണ മാമാനിക്കുന്നിൽ നിന്നും ഇങ്ങോട്ട് ജീപ്പ് സർവീസ് ഉണ്ടാകാറുണ്ട്. ടൂ വീലറിനാണ് നിങ്ങൾ വരുന്നതെങ്കിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. കണ്ണൂർ നഗരത്തിൽ നിന്നും മുപ്പത്തിയഞ്ച് കിലോമീറ്ററും തലശ്ശേരിയിൽ നിന്നാണെങ്കിൽ ചാലോട് വഴി മുപ്പത്തിരണ്ട് കിലോമീറ്ററും തളിപ്പറമ്പിൽ നിന്ന് ശ്രീകണ്ഠാപുരം വഴി മുപ്പത്തിനാല് കിലോമീറ്ററും സഞ്ചരിച്ചാൽ ഇവിടെ എത്തിച്ചേരാം.
അങ്ങനെ ഞങ്ങൾ മാമാനത്തമ്മയുടെ ആരൂഢ സ്ഥാനം കണ്ട് തിരിച്ചു പോവുകയാണ്. ഇവിടെ എന്ന് പറഞ്ഞാൽ ഒരു വനപ്രദേശം പോലെയുണ്ട് കാണുമ്പോൾ. വളരെ നല്ലൊരു സ്ഥലമാണിത്. പുണ്യഭൂമിയായ മാമാനത്തമ്മയുടെ ആരൂഢ സ്ഥാനത്ത് എല്ലാവരും വരാൻ ശ്രമിക്കുക.